കരമന അഖിൽ വധക്കേസിൽ മുഖ്യപ്രതികളിൽ ഒരാളും പിടിയിലായി. അഖിൽ അപ്പു എന്ന ആളാണ് കസ്റ്റഡിയിലുള്ളത്. കൊലപാതകം നടത്തിയ മറ്റു മൂന്ന് പേർ ഇപ്പോഴും കാണാമറയത്താണ്. ആക്രമണം നടത്താൻ ഗൂഢാലോചന നടത്തിയ നാലു പേരും കേസിൽ പിടിയിലായിട്ടുണ്ട്. അനീഷ്, ഹരിലാൽ, കിരൺ കൃഷ്ണ, കിരൺ എന്നിവരാണ് പിടിയിലായത്. കുട്ടപ്പൻ എന്ന് വിളിക്കുന്ന അനീഷാണ് ഇന്നോവ വാഹനം വാടകയ്ക്ക് എടുത്തുകൊണ്ടുവന്നത്. ഇയാൾ അനന്തു കൊലക്കേസിലെയും പ്രതിയാണ്. ഹരിലാലും അനന്തു കൊലക്കേസിലെ പ്രതിയാണ്. ഗൂഢാലോചനയിലും മയക്കുമരുന്ന് ഉപയോഗത്തിലും എല്ലാവരും പങ്കാളികളാണ്. കിരൺ കൃഷ്ണ പാപ്പനംകോട് ബാറിൽ ഇലക്ഷൻ ദിവസം നടന്ന ആക്രമണത്തിലെ പങ്കാളിയാണ്. കിരൺ കരമന സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽപ്പെട്ടയാളാണ്. മുഖ്യപ്രതി അഖിൽ അപ്പുവിനെ രക്ഷപ്പെടാൻ സഹായിച്ചത് കിരണാണെന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ പിടിയിലായവരെല്ലാം ക്രിമിനലുകൾ. ഇനിയെങ്കിലും ഈ പ്രതികൾ ജയിലിൽ നിന്ന് പുറത്തു പോകുന്നത് തടയാനുള്ള കരുതൽ പ്രോസിക്യൂഷൻ കാട്ടണം. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഇനിയും ജീവനുകൾ ഈ കൂട്ടം എടുത്തേക്കും. കെ ജി എഫ് പാർട്ട് ഒന്ന് സിനിമയിലെ നായകൻ റോക്കിയുടെ ആരാധകരായി ചമഞ്ഞ് സ്റ്റാർ ആകാനാണ് പ്രതികൾ അനന്തുവിനെ കൊന്ന നിഷ്ഠൂര കൃത്യം ചെയ്തത്. കൊലക്കിടയിൽ കെ ജി എഫിലെ കൂട്ടമായി വരുന്നവർ ഗാങ്സ്റ്റർ, ഒറ്റയ്ക്ക് വന്നാൽ മോൺസ്റ്റർ എന്ന ഡയലോഗ് പറയുന്നതും പ്രതികൾ തന്നെ റെക്കോർഡ് ചെയ്ത വീഡിയോ ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നു. ഈ കൊലപാതക ദൃശ്യങ്ങൾ കാമുകിക്കും പിതാവിനും അയച്ചു കൊടുത്തു. ഇരുപതുകാരനായ ചെറുപ്പക്കാരനെ ഇഞ്ചിഞ്ചായി മൃഗീയമായി കൊലപ്പെടുത്തിയ മയക്കുമരുന്ന് റാക്കറ്റിലെ കണ്ണികളായ പ്രതികൾക്ക് ജാമ്യം നൽകിയാൽ സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ കേസിലെ പതിനാല് പ്രതികൾക്ക് ജാമ്യം നിരസിച്ച ഉത്തരവിൽ മുൻ ജഡ്ജി കെ ബാബു വിലയിരുത്തിയിരുന്നു. പിന്നീട് പക്ഷേ ഇവർക്ക് ജാമ്യം കിട്ടി. കാറിലെത്തിയ ആക്രമി സംഘം അഖിലിനെ ആദ്യം കമ്പിവടി കൊണ്ട് അടിച്ചു വീഴ്ത്തി. പിന്നീട് കല്ലെടുത്ത് തലക്കടിച്ചു. വിനീഷ് രാജ്, അഖിൽ, സുമേഷ്, അനീഷ് എന്നിവരാണ് പ്രതികളെന്ന് മനസ്സിലാക്കിയത് സി സി ടി വി ദൃശ്യങ്ങളാണ്. ഇതോടെ രണ്ടായിരത്തി പത്തൊൻപതിൽ അനന്തുവിനെ ക്രൂരമായി കൊല ചെയ്ത സംഘത്തിലുള്ളവർ തന്നെയാണ് അഖിലിന്റെ കൊലയ്ക്ക് പിന്നിലെന്നും വ്യക്തമായി. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ കൊഞ്ചിറവിള ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയാണ് അന്ന് കൊല്ലപ്പെട്ട അനന്തുവും പ്രതികളും തമ്മിൽ തർക്കമുണ്ടായത്. ദിവസങ്ങൾക്ക് ശേഷം പ്രതികളിൽ ഒരാളുടെ ജന്മദിനാഘോഷം നടക്കുന്നതിനിടെയാണ് ഇവർ അനന്തുവിനോട് പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചത്. ആഘോഷം പാതി വഴിയിൽ നിർത്തി പ്രതികൾ അനന്തുവിനെ തേടിയിറങ്ങി. റോഡരികിലെ ബേക്കറിയിൽ നിൽക്കുകയായിരുന്ന അനന്തുവിനെ ബലം പ്രയോഗിച്ച് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയാണ് ആക്രമിച്ചത്. അതിക്രൂരമായി അനന്തുവിനെ പീഡിപ്പിച്ചു. തലയ്ക്കും കല്ലുകൊണ്ട് അടിക്കുകയും കാലിലെ മാംസം മുറിച്ചു മാറ്റുകയും ചെയ്തു. മരണത്തോട് അനന്തു മല്ലിടുമ്പോൾ പ്രതികൾ പാട്ടുപാടി രസിച്ചു. ഇതിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിക്കുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം തന്നെ പ്രതികൾ പിടിയിലായിരുന്നു. അനന്തു വധക്കേസിൽ ഇതുവരെ വിചാരണ തുടങ്ങിയിട്ടില്ല. ഇതിനിടെയാണ് പ്രതികൾ ജാമ്യത്തിലിറങ്ങിയത്. കൊല്ലപ്പെട്ട അനന്തുവും അഖിലും തമ്മിൽ ബന്ധമില്ല. പ്രതികൾ ലഹരിക്ക് അടിമകളാണ്. ഇവർ കൊടും ക്രിമിനലുകളും. അനന്തു കേസ് ഡയറി പരിശോധിച്ചതിൽ കൊലക്കിരയായ ഇരുപതുകാരൻ യാതൊരു ലഹരിയും ഉപയോഗിക്കുന്നയാളല്ല. യുവാവിന്റെ ആമാശയത്തിൽ പോസ്റ്റ്മോർട്ടം പരിശോധനയിലും രാസപരിശോധനയിലും യാതൊരു ലഹരി പദാർത്ഥങ്ങളുടെ അംശമോ അത്തരം ഗന്ധത്തെപ്പറ്റി യാതൊരു പരാമർശവുമില്ല.